അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എക്സൽ സൈസിലെ പ്ലെയിൻ നൈറ്റിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. കുറേ ആളുകളായി മുന്നേ ചെയ്തൊരു വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും എൻക്വയറീസ് ആണ് ഈ മോഡൽ ഉണ്ടോന്ന് വെച്ചിട്ട്. അപ്പൊ <clears throat> കുറേ നാളുകളായിട്ട് പ്ലെയിൻ മെറ്റീരിയൽ കിട്ടാറുണ്ടായിരുന്നില്ല. ഇപ്പൊ കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ആദ്യത്തെ കളർ ചാർട്ട് അല്ല വന്നു തുടങ്ങിയേക്കണത്. ഇപ്പൊ കിട്ടിയേക്കണ ഐറ്റംസിൽ ചെയ്ത മോഡലുകൾ നമുക്ക് കാണാം. അപ്പൊ ഒരു അഞ്ച് മോഡല് നമ്മൾ പ്ലെയിൻ മെറ്റീരിയലിൽ അജ്രക്ക് വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ചെറിയ മാനസി എന്ന് പറയും. എക്സൽ സൈസിലാണ് ചെയ്തേക്കുന്നത്. എല്ലാം എക്സൽ സൈസിൽ തന്നെയാണ് ചെയ്തേക്കണത്. കാരണം ഒരു ബണ്ടിൽ മെറ്റീരിയൽ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു സൈസിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് ആയിരിക്കുള്ളൂ. ലെങ്ത് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം കിട്ടും. ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ കളറിലാണ് ഈ മാനസി കട്ട് വന്നേക്കണത്. റെഡ് അജ്രക്കിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് നല്ല സൂപ്പർ ആയിട്ട് ഫിനിഷ് ചെയ്ത് ചെയ്തേക്കണ മോഡലാണ്. സ്ലീവിന്റെ ലെങ്ത് ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് ആയിരിക്കുള്ളൂ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. അപ്പൊ ഇതിന്റെ കളർ പോവോന്നൊക്കെ ഉള്ളത് കുറെ പേര് ചോദിക്കാറുണ്ട്. ഉം ഇത് ശരിക്കും മുന്നേ എടുത്ത മെറ്റീരിയൽ ഒന്നും അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ഒരു അഡ്വാൻസ് ഞാൻ പറയാണ്. ചില സമയങ്ങളിൽ ചുങ്കടി ടൈപ്പ് മെറ്റീരിയൽ ഇറങ്ങാറുണ്ട്. അപ്പൊ ആ ഒരു ഇതിൽ പെട്ടതാണെങ്കിലോ എന്ന് ഓർത്തിട്ടാണ് അഡ്വാൻസ് പറയണത്. നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാഷ് ചെയ്യുക. എല്ലാം കൂടെ കൂട്ടിയിട്ടിട്ട് വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്യുന്നതിന് മുന്നേ ഫസ്റ്റ് വാഷ് നിങ്ങൾ ഇത് മാത്രമായിട്ട് വാഷ് ചെയ്യുക. ചിലപ്പോൾ എങ്ങാനും ബൈ ചാൻസ് കളർ പോയിട്ട് എന്നെ കുറ്റം പറയരുത്. ഇത് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇങ്ങനത്തെ കളറുകളായതുകൊണ്ടാണ് എല്ലാം നല്ല അടിപൊളി കളറിലാണ് വന്നേക്കുന്നത്. അപ്പൊ എങ്ങാനും ചിലപ്പോ മേൽച്ചായം പോവാനുള്ള ചാൻസ് ഉണ്ടെങ്കിലോ എന്ന് കരുതി പറയണതാണ്. അപ്പൊ നമ്മുടെ ചുങ്കിടിയൊക്കെ അങ്ങനെയാണല്ലോ, ഫസ്റ്റ് വാഷ് കളറൊന്ന് പോകും. പക്ഷെ അത് ഓരോ ദിവസം ചെല്ലുന്നോറും കളറ് ഇങ്ങനെ തെളിഞ്ഞു വരണ ഒരു മോഡലാണ് ചുങ്കിടി എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ഇതിൽ തന്നെ ആ വിഭാഗത്തിൽ പെടുത്തിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്രേ ഉള്ളൂ. സെക്കൻഡ് കളർ വന്നത് നല്ലൊരു ഗ്രേപ്പ് കളറിൽ നല്ല അടിപൊളി കളറാണ്. ബ്ലൂ കളറിലെ അജ്രക്ക് വെച്ചിട്ട് അജ്രക്കിന്റെ ഡിസൈനുകൾ പലതിലും പലതരം ഡിസൈനുകൾ മാറി മാറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോന്നിന്റെ ഭംഗി അനുസരിച്ചും അവൈലബിൾ ആയിട്ടുള്ള അജ്രക്കിന്റെ മെറ്റീരിയൽ അനുസരിച്ചും ഒക്കെയാണ് ചെയ്തേക്കണത്. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ കളറിൽ റെഡ് അജ്രക്ക് വെച്ചേക്കണ്. ഇത് ബ്രൗൺ കളറ്, ഡാർക്ക് ബ്രൗൺ കളറിൽ റെഡ് അജ്രക്ക് വെച്ചത്. അടുത്തത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ലാവണ്ടർ കളറിലാണ് വന്നേക്കണത്. ലാസ്റ്റ് ആണിത്, മാനസികട്ടിലെ ലാസ്റ്റ് കളറ് ലാവണ്ടർ കളറിൽ മെറൂൺ വെച്ച് ചെയ്തേക്കണത്. ഇതിന്റെ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഹോൾസെയിലേഴ്സ് ഒന്നും ഹോൾസെയിലിന് വേണ്ടി സമീപിക്കരുത്. ഈ ഒരു ഐറ്റം എൻ്റെ അടുത്ത് ആകെ മുപ്പത് പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളിത് വെബ്സൈറ്റ് വഴിയാണ് ഇതിന്റെ ഓർഡർ എടുക്കണത്. ആരും വാട്സപ്പ് വഴി ഹോൾസെയിലുകാർ വിളിക്കുമ്പോൾ ചോദിക്കരുത്. ഹോൾസെയിലുകാർക്ക് ഉള്ള ക്വാണ്ടിറ്റി ഇല്ല, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതും വരും ദിവസങ്ങളിൽ നമ്മൾ എടുക്കുന്ന ഷോപ്പിൽ, അതായത് മുംബൈ പ്രിന്റിൽ മെറ്റീരിയൽ എത്തൂന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോൾസെയിലുകാർക്കും കൂടി ഉൾപ്പെടുത്തി ചെയ്യാം. ഇത് നമ്മുടെ രണ്ട് ബട്ടൺ മോഡല്. ഇതും ഒരു കോഫി കോഫി കളറ് അല്ലേ? കോഫി കളർ അല്ലേ ഇത്?
ഒരു ഒരു നല്ലൊരു കരിഞ്ഞ മെറൂൺ എന്നൊക്കെ പറയൂലേ, അതുപോലത്തെ ഒരു കളറാണ്. ഇതിന്റെ മൂന്ന് കളറിലാണ് ട്ടോ നമ്മൾ രണ്ട് ബട്ടൺ ചെയ്തേക്കണത്. ഇത് onion pink, dark onion pink കളറിൽ മെറൂൺ വെച്ചിട്ട് ഇതൊക്കെ കണ്ട രണ്ട് ബട്ടണൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. ഇത് മെറൂൺ കളറ്, ശരിക്കും നമ്മൾ പറയാറുള്ള പോലെ തന്നെ മെറൂൺ കളറ്. അപ്പൊ ഈ രണ്ട് ബട്ടന്റെ മൂന്ന് കളറിലാണ് ചെയ്തേക്കണത്. ഇനി നമുക്ക് ബോക്സ് കട്ടിങ് കാണാം. ദേ ബോക്സ് കട്ടിങ് നല്ല നേവി ബ്ലൂവില് മെറൂൺ അജ്രക്ക് വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. കാരണം ഇങ്ങനെ വരുമ്പോ ആ ഒരു അജ്രക്കിന്റെ ഡിസൈൻ ശരിക്കും എടുത്തറിയണ ഒരു മോഡലാണ്. ഇതിലും മറ്റേ യു പൈപ്പിങ്ങിലും ആണ് ഏറ്റവും കൂടുതൽ ഇത് എനിക്ക് ഭംഗിയായിട്ട് തോന്നാറ് ട്ടാ. ഇത് കോഫി കളറില് അതുപോലെ തന്നെ അജ്രക്ക് വെച്ചേക്കണ്. ഇത് മെറൂൺ, മെറൂണും നേവി ബ്ലൂവും കോമ്പിനേഷൻ. ഇത് ഗ്രീൻ കളറ്, ഗ്രീനും മെറൂണും. ലാസ്റ്റ് മെറൂണില് നേവി ബ്ലൂ കോമ്പിനേഷൻ. ഓക്കെ, അപ്പൊ ഇത്രയും കളറാണ് നമ്മുടെ അടുത്ത് ബോക്സ് കട്ടിങ്ങിലുള്ളത്. ഇനി യു പൈപ്പിങ്ങിലുള്ള ഐറ്റംസ് കാണാം. യു പൈപ്പിങ്ങില് ദേ മെറൂണിൽ തന്നെ യു പൈപ്പിംഗ് ചെയ്തത്. ഇത് ബ്ലാക്ക് അല്ല, ബ്ലാക്ക് പോലെ ചിലപ്പോ ഫീൽ ചെയ്യുന്നുണ്ടാവും, ബ്ലാക്ക് അല്ല, കോഫി ബ്രൗണിന്റെ ഡാർക്ക് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ആയിട്ട് വരും. ചിലപ്പോ ബ്ലാക്ക് ആയിട്ടായിരിക്കും വീഡിയോയിൽ വരണത്. ഇത് നേവി ബ്ലൂ, ഇത് ഗ്രീൻ കളർ. ഇത്രയും കളറാണ് യു പൈപ്പിങ്ങിൽ ചെയ്തേക്കണത്. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ കളർ മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വാട്സപ്പ് വഴി തീരെ അറിയാത്തവർ വാട്സപ്പ് വഴി കോണ്ടാക്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് അതിന്റെ കളറും കൂടെ ഒന്ന് അടിയിലൊന്ന് മെൻഷൻ ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ചതായിരിക്കൂല ഞങ്ങൾ എടുത്ത് വെക്കണത്. ഓക്കെ, ഇത് നമ്മുടെ അടുത്ത പാറ്റേൺ. ഇതിന്റെ രണ്ട് കളറിലേ ചെയ്തിട്ടുള്ളൂ. ഇത് നല്ലൊരു മോഡലാണ്. ഈ മോഡലൊക്കെ ശരിക്കും ഞങ്ങൾ ഈ പ്ലെയിനിൽ മാത്രമേ ചെയ്യാറുള്ളൂ. നോർമലി നമ്മുടെ മിക്സ് ആൻഡ് മാച്ചിൽ അങ്ങനെ ചെയ്യൽ കുറവാണ്. ഇതിൽ ചെയ്യുന്നതാണ് ഭംഗി കൂടുതൽ. ഇത് നമ്മുടെ മയിൽപ്പീലി കളർ എന്നൊക്കെ പറയൂലേ, പീകോക്ക് ബ്ലൂ, അതാണ് ഈ കളർ. ഇതിന്റെ രണ്ട് കളറേ ഉള്ളൂ. അപ്പൊ ഇനി കൂടുതൽ ബണ്ടിലുകൾ ഈ പ്ലെയിന്റെ വരുമ്പോഴാണ് നമുക്ക് എല്ലാ മോഡലിലും കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഹോൾസെയിലർക്ക് തരാം. ഓക്കെ, ഇപ്പോൾ വെബ്സൈറ്റ് വഴി പരമാവധി എല്ലാവരും ഓർഡർ ചെയ്യുക. അല്ലാത്തവർ മാത്രം വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. വെബ്സൈറ്റ് വഴി ഓർഡർ ചെയ്യണ ചെയ്യുന്നവർക്കായിരിക്കും ആദ്യം മുൻഗണന. അതാദ്യം ശ്രദ്ധിക്കുക. ആ ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് വാട്സപ്പിന്റെ ഓർഡേഴ്സ് നമ്മൾ എടുക്കുകയുള്ളൂ. കാരണം വാട്സപ്പിൽ ആരെങ്കിലും ഓർഡർ ചെയ്ത് പേയ്മെന്റ് ചെയ്തതിന് ശേഷം അവരുടെ അടുത്ത് സ്റ്റോക്ക് തീർന്നു എന്ന് ഞങ്ങൾ ഒരിക്കലും പറയാൻ പറ്റില്ല. അത് പേയ്മെന്റ് അവർ ചെയ്തതിന് ശേഷം ഒരിക്കലുള്ളൂ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുമ്പോൾ. അപ്പോൾ അതുവഴി ഓർഡർ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അറിയാത്തവർ മാത്രം വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് അപ്പം തന്നെ വിളിയോട് വിളി വിളിക്കരുത്, കാരണം വാട്സപ്പിന്റെ ഓർഡർ വെബ്സൈറ്റിന്റെ കഴിഞ്ഞതിന് ശേഷമേ നോക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത കളറ് നമ്മൾ ഡബിൾ എക്സ് എൽ ചെയ്തിട്ടുണ്ട്, ഒരു മുപ്പത് പീസ് ഡബിൾ എക്സ് എൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.